ഇത് Valentine's Day collections ആണ് കാണിക്കുന്നത്. ഇത് വാൽമാർട്ടിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതിയ കളക്ഷൻസ് ആണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വാലന്റൈൻസ് ഡേ സെലിബ്രേഷൻ ഒരു മാസം മുമ്പേ ഇവിടെ കടകളിലെല്ലാം വാലന്റൈൻസ് ഡേ ഐറ്റംസ് എല്ലാം വരാൻ തുടങ്ങും. ഇവിടെ പലതരം കാൻഡീസ്, ഒരുപാട് ഗിഫ്റ്റിംഗ് സാധനങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഇവിടെ സ്കൂളുകളിലെല്ലാം ഒരുപാട് ആഘോഷങ്ങൾ നടക്കാറുണ്ട്. ക്രിസ്മസ് ഡേ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് പോലെ തന്നെ ചെറിയ കുട്ടികളൊക്കെ ക്ലാസ്സുകളിൽ കാർഡ് എക്സ്ചേഞ്ചും കാൻഡീസും എല്ലാം പരസ്പരം കൈമാറാറുണ്ട്. ഇതിപ്പോൾ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വരുന്നുണ്ട് എല്ലാ വർഷവും. ഇതെല്ലാം ഡെക്കറേഷൻസ് ആണ്. ഇത് ബ്ലാങ്കറ്റ് ആണ് വാലന്റൈൻസ് ഡേ തീമിൽ വരുന്നത്. ഇത് ഫുൾ കാർഡ് കളക്ഷൻസ് ആണ്. ഇത് ഗിഫ്റ്റ് ബാഗ് കളക്ഷൻ ആണ്. പിന്നെ വാലന്റൈൻസ് ഡേ തീമിലുള്ള കപ്പുകൾ, ഒരുപാട് ഗിഫ്റ്റുകൾ, ടോയ്സ്, ടെഡി ബെയർസ്. ഇത് കുട്ടികൾക്കുള്ള വാലന്റൈൻസ് ഡേ തീം ഡ്രസ്സുകളാണ്. ഇതെല്ലാം കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡിഫറെൻറ്റ് പാറ്റേൺസിലുള്ള ടെഡി ബെയർസ് പാവകളൊക്കെയാണ്. ഇത് വലിയൊരു ഹ്യൂജ് ടെഡി ബെയർ ആണ്. ഇതിനെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള എല്ലാ വർഷവും ഇതിന് മാത്രമായിട്ട് കസ്റ്റമൈസ്ഡ് ആയിട്ട് ഗിഫ്റ്റ് ഐഡിയാസ് എല്ലാം എല്ലാ കടകളും കൊണ്ടുവരാറുണ്ട്. കുട്ടികളെ ആകർഷിക്കുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള ടെഡി ബെയേഴ്സ്, ഒരുപാട് ടോയ്സ്, ഇതെല്ലാം ഓരോരോ തീമായിട്ടാണ് ഇവർ കൊണ്ടുവരുന്നത്. പലതരം ക്യാരക്ടേഴ്സ്, ഇതെല്ലാം ഗിഫ്റ്റിംഗ് ഐഡിയാസ് എല്ലാം നമുക്ക് കാണാൻ പറ്റും. കുട്ടികളെ അട്രാക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സിനെയാണ് കാണുന്നത്. ഡിഫറെൻറ്റ് കളർ തീമിൽ എല്ലാ വർഷവും ഇത് മാറി വരാറുണ്ട്. ഇത് വാലന്റൈൻസ് ഡേ പാർട്ടികളിൽ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഐറ്റംസാണ്. ഇവിടെ വ്യാപകമായിട്ട് തന്നെ എല്ലാവരും വാലന്റൈൻസ് ഡേ ആഘോഷിക്കാറുണ്ട്. ഇത് പലതരത്തിലുള്ള ക്യാൻഡികൾ വരുന്നതാണ്. ഇത് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഇയറിങ്സ് വാലന്റൈൻസ് ഡേ തീമിലുള്ളതാണ്. ഹെഡ് ബാൻഡ്സ്, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ വാലന്റൈൻസ് ഡേക്ക് കൊണ്ടുവരാറുണ്ട്. ഇത് വാലന്റൈൻസ് ഡേക്ക് മാത്രമായിട്ട് വരുന്ന ബുക്കുകളാണ്.
ഇതിന് ഡെക്കറേഷൻ പില്ലോസുകളാണ്. ഇത് കുട്ടികൾക്ക് മാത്രമായിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ടോയ്സ് ആണ്. ഇതെല്ലാം തന്നെ പലതരത്തിലുള്ള വെറൈറ്റി ടൈപ്പ് ക്യാൻഡികളാണ്. ഇവിടെ എല്ലാവരും വ്യാപകമായി തന്നെ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് വാലന്റൈൻസ് ഡേക്ക് കൊടുക്കാറുണ്ട്. ഓഫീസുകളിലും പാർട്ടികളിലും എല്ലാം എല്ലാവരും വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. പല പ്രൈസിങ് റേഞ്ചിലാണ് അത് കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവർക്കും അഫോർഡബിളായ റേറ്റുകളിൽ ഗിഫ്റ്റുകൾ കൊടുക്കാനായിട്ടുള്ള രീതികളിൽ കുട്ടികൾക്ക് കൊടുക്കാവുന്നതും വലിയവർക്ക് കൊടുക്കാവുന്നതും എല്ലാം ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് കളക്ഷൻസാണ് എല്ലാ വർഷവും വാൽമാർട്ടിൽ കൊണ്ടുവരുന്നത്. ഇതുപോലെ മറ്റു കടകളിലും ഒരുപാട് കടകളിൽ ഇങ്ങനെ വാലന്റൈൻസ് ഡേ ഐറ്റംസ് എല്ലാം അവൈലബിൾ ആണ്. ഇനി മറ്റൊരു വീഡിയോയിൽ ഞാൻ മറ്റു കടകളിലെ വാലന്റൈൻസ് ഡേ കളക്ഷൻസ് കാണിച്ചു തരാം. Thanks for watching. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, comment ചെയ്യുക. ഇനിയും ഇങ്ങനെയുള്ള വീഡിയോകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാവരും comment ചെയ്യുക.
ആടിവാ കാറ്റേ ആയിരം പൂക്കൾ നുള്ളിവാ. അന്തിപ്പൂമാനം പൊന്നൂഞ്ഞാലാട്ടും മന്ദാരപ്പൂക്കൾ നുള്ളിവാ.